ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസിനെതിരെ പുതിയ ആരോപണങ്ങൾ ഉയരുകയാണ്. കർണാടകയെ പാർട്ടി എ ടി എം ആയി ഉപയോഗിക്കുകയാണെന്ന് ബി ജെ പി ആരോപിക്കുമ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അതിനെ പൂർണ്ണമായും അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞു. B J P M P B Y രാഘവേന്ദ്രയാണ് ഈ ആരോപണം ആദ്യം ഉയർത്തിയത്. രാഘവേന്ദ്ര പറഞ്ഞത് കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിലേറിയതിനു ശേഷം സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ, ബോർഡുകൾ, വലിയ ടെൻഡറുകൾ എല്ലാം പാർട്ടി ഫണ്ട് ശേഖരണത്തിനായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ഇതെല്ലാം ബീഹാർ തെരഞ്ഞെടുപ്പിനുള്ള ഫണ്ടിനാണ് എന്നാണ്. ഉടൻ തന്നെ സിദ്ധരാമയ്യ മറുപടിയും പറഞ്ഞു. കർണാടകയിൽ നിന്ന് ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിനും ഞങ്ങൾ അഞ്ച് പൈസ പോലും നൽകിയിട്ടില്ല, ബീഹാറിനും ഞങ്ങൾ നൽകുന്നില്ല. ഈ ആരോപണങ്ങൾ എല്ലാം ബി ജെ പിയുടെ രാഷ്ട്രീയ നാടകം മാത്രമാണ് എന്നും പറഞ്ഞു നിർത്തി. എന്നാൽ ബി ജെ പി നേതാക്കൾ ഈ മറുപടി കൊണ്ടൊന്നും തൃപ്തരല്ല. മുൻ മുഖ്യമന്ത്രി ജഗ്ദീപ് ഷെട്ടാർ പറഞ്ഞത് കർണാടക ഇപ്പോൾ കോൺഗ്രസിന് ഒരു പണയമൊത്ത സ്റ്റേറ്റായി മാറിയിരിക്കുന്നു. ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ മിനിറ്റുകൾക്കുള്ളിൽ കോടികൾ എത്തിക്കുന്നതാണ് ഈ സർക്കാരിന്റെ പ്രധാന നേട്ടം എന്ന്. അതായത് സിദ്ധരാമയ്യ സർക്കാർ അഴിമതിയുടെ ഹോട്ട്സ്പോട്ട് ആണെന്നാണ് ബി ജെ പി പറഞ്ഞു വെക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്ര പറഞ്ഞത് സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ സർക്കാർ നന്നായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ഒരു തമാശയാണ്. ഒരു ഭാഗത്ത് അവർ ക്ഷേമ പദ്ധതികളുടെ പേരിൽ കോടിക്കോടി ചെലവാക്കുമ്പോൾ മറ്റേ ഭാഗത്ത് അതേ പണം പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് മെഷീനറിയിലേക്ക് ഒഴുക്കുകയാണ് എന്നാണ്. കർണാടകയിലെ പൊതുപദ്ധതികളുടെ കരാറുകൾ ആരാണ് നേടുന്നത്, ആരുടെ ബന്ധുക്കളാണ് പ്രധാന കോൺട്രാക്ടർമാർ, ഈ കാര്യങ്ങൾ അന്വേഷിച്ചാൽ കോൺഗ്രസിന്റെ എ ടി എം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലാകുമെന്നും വിജയേന്ദ്ര ചോദിക്കുന്നുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബർ ആറിനും പതിനൊന്നിനും രണ്ട് ഘട്ടങ്ങളായാണ് നടക്കുന്നത്. വോട്ടെണ്ണൽ നവംബർ പതിനാലിന്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ പരീക്ഷണമാണ്. കഴിഞ്ഞ തവണ ബീഹാറിൽ ആർ ജെ ഡി സഖ്യത്തിൽ പങ്കാളിയായിട്ടും പാർട്ടിക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ബീഹാറിൽ പരസ്യപ്രചരണത്തിന് ഒരുങ്ങുകയാണ്. എന്നാൽ വിമർശനം ഉയരുന്നത് കർണാടകയിലെ പണം ബീഹാറിൽ ചെലവഴിക്കുന്നത് ന്യായമാണോ എന്നാണ്. കർണാടകയിൽ നിന്ന് ഹൈക്കമാൻഡിലേക്ക് ഒഴുകുന്ന പണമാണ് പാർട്ടി നിലനിർത്താനുള്ള പ്രധാന ഉറവിടമെന്ന് പോലും ചില സൂചനകളുമുണ്ട്. മുൻ മന്ത്രി സി ടി രവി പറഞ്ഞത് കർണാടക സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയല്ല, ഡൽഹിയിലെ ഹൈക്കമാൻഡിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയല്ല, അക്കൗണ്ടന്റ് മാത്രമാണ് എന്നാണ്. വിവാദം വളരുമ്പോൾ രാഹുൽ ഗാന്ധി ഇതുവരെ നേരിട്ടൊരു പ്രതികരണവും നടത്തിയിട്ടുമില്ല. രാഹുൽ ഗാന്ധിയുടെ ഈ നിശബ്ദതയും വിമർശനമാകുന്നുണ്ട്.
ബീഹാർ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ദേശീയ തലത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വാക്കുതർക്കം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നിതീഷ് കുമാറും തേജസ്വി യാദവും ചേർന്ന് ബി ജെ പിക്ക് എതിരായ സഖ്യം തീർക്കുമ്പോൾ കോൺഗ്രസിന്റെ പാളിയിൽ കലഹങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും മുറുകുകയാണ്. അതായത് ഒടുക്കം ബീഹാറിൽ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെങ്കിൽ അതിന്റെ പ്രതിഫലം നേരിട്ട് കർണാടക സർക്കാരിനാകുമെന്ന്. കർണാടക സർക്കാർ ബീഹാർ തെരഞ്ഞെടുപ്പിനായി പണം നൽകുന്നില്ലെന്ന് സിദ്ധരാമയ്യ ഉറപ്പിച്ചു പറയുമ്പോൾ ബി ജെ പി ആരോപണങ്ങൾ കൊണ്ട് കോൺഗ്രസിനെ ചുറ്റിമുറുക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നിശബ്ദതയും ഹൈക്കമാൻഡിന്റെ പങ്കും ഇപ്പോൾ പ്രധാന രാഷ്ട്രീയ ചർച്ചയുമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിനോട് ചേർന്ന് ഉയരുന്ന ഈ ആരോപണവും അതിന്റെ മറുപടി കളിയും ദേശീയ രാഷ്ട്രീയത്തിന്റെ പഴയ മുഖം തന്നെയാണ് ആവർത്തിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും പരസ്പരം അഴിമതിയുടെയും അധികാര ദുരുപയോഗത്തിന്റെയും ആരോപണങ്ങൾ പരസ്പരം എറിയുമ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പിന്നിലാവുകയാണ്. ബി ജെ പി കർണാടക കോൺഗ്രസിന്റെ എ ടി എം എന്ന ആരോപണവുമായി രാഷ്ട്രീയ നേട്ടം നേടുമ്പോൾ അതിനുള്ള തെളിവുകൾ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല എന്നതും ഓർക്കണം. അതേസമയം സിദ്ധരാമയ്യയും കോൺഗ്രസും എല്ലാം നിഷേധിച്ചുകൊണ്ട് നിശബ്ദത പാലിക്കുമ്പോൾ അതും സംശയത്തിന് ഇട നൽകുന്നുണ്ട്. ബീഹാറിലെ വോട്ടർമാർക്ക് വേണ്ട വികസന അജണ്ടയാണ് ഇപ്പോൾ മുഖ്യമായി ഇരിക്കേണ്ട ഒന്ന്. എന്നാൽ പാർട്ടികൾ പണം, അധികാരം, രാഷ്ട്രീയ നാടകം എന്നിവയെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. അതിനാൽ തന്നെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഈ വാക്കുതർക്കം ഒടുവിൽ ഒരു ചോദ്യം മാത്രം ബാക്കി വെക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളുടെ വിശ്വാസം നേടാൻ ശ്രമിക്കുകയാണോ അതോ പരസ്പരം അപകീർത്തിപ്പെടുത്തി രാഷ്ട്രീയ ലാഭം നേടാനാണോ എന്ന ചോദ്യം.